Hi guys, spices and Journey യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. പള്ളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജുമാക്കെ കഴിഞ്ഞ് നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കിടന്ന് വൈകുന്നേരമായപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കളെ കാണാൻ ഇറങ്ങി. പാലക്കാടുള്ളതും അതുപോലെ കാലിക്കറ്റുള്ള രണ്ട് സുഹൃത്തുക്കൾ നടത്തുന്ന, അവർ ജോലി ചെയ്യുന്നൊരു ചിക്കൻ്റെ ഫാമുണ്ട്, കോഴി ഫാം. അത് കാണാൻ അവിടെ എത്തിയപ്പോൾ വൈകി ഇരുട്ടായി. അപ്പോൾ വീഡിയോ വലിയ ക്ലിയർ ഉണ്ടാവില്ല രാത്രി ആയതുകൊണ്ട്. ഒമാൻ്റെ ഒരു ഭാഗത്താണ്. മനോഹരമായ നമ്മുടെ നാടിനേലും ഭംഗിയെന്ന് പറയുന്ന അത്ര മാവുകൾ ഇങ്ങോട്ട് തിങ്ങി നിൽക്കണ ഒരു തോട്ടത്തിൻ്റെ നടുവിലാണ് അവരെ ഈ ചിക്കൻ്റെ ഫാം വരുന്നത്. നിറച്ച് മരങ്ങളും മാമ്പഴങ്ങളും അതുപോലെ നാരങ്ങ മരമൊക്കെയുള്ള വലിയൊരു രണ്ട് മൂന്നാല് ഏക്കർ സ്ഥലത്തിൻ്റെ ഉള്ളിലാണ് ഈ ഫാം വരുന്നത്. രാത്രി ആയതുകൊണ്ട് വീഡിയോ ക്ലിയർ കമ്മിയാവും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവരായിട്ട് സംസാരിച്ചു. ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് അവിടെ അവരെ ഫാമിൽ നാൽപ്പതിനായിരം കോഴികൾ വരെ നാൽപ്പതിനായിരം കോഴികൾ വരെ അവർ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ സെയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന്. അവരെന്നെ അവിടെ മുട്ട വയ്ക്കുന്നുണ്ട്, ആ മുട്ട വെച്ച് വിരിക്കുന്നുണ്ട്. വിരിച്ച് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കോഴികൾ അത്യാവശ്യം വളർന്ന് എണ്ണൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാമൊക്കെ ആകുമ്പോഴേക്കും അവർ ഫ്രഷ് ചിക്കനായിട്ട് സെയിൽ ചെയ്യണം ഒമാനിൽ മൊത്തം. ഒരു വലിയ ഒരു പ്രൊജക്റ്റ് തന്നെയാണ് അവരത്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഭയങ്കര ഫീലടിച്ചിരുന്നു. ഞങ്ങൾ സുഹൃത്തുക്കൾ നമ്മൾ ഒരുമിച്ച് കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ളതല്ലേ. അപ്പോൾ ഈ വലിയ കെട്ടിടത്തിലാണ്, ഇത് ഫാമാണ്, ചിക്കൻ്റെ രണ്ട് ഫാമുണ്ട്. നാൽപ്പതിനായിരം കോഴികൾ വരുന്ന രണ്ട് ഫാമുകളാണത്. അപ്പോൾ ഇതാണ് ആ ഫാം. നിറച്ച് കോഴികളാണ്, നല്ല ആരോഗ്യമുള്ള നല്ല ഫുഡാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നവർ. അതുപോലെ നമ്മൾ പറയുന്ന പോലെ ഇഞ്ചക്ഷൻ കുത്തിവെച്ച് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇവിടെ അത്യാവശ്യം നല്ല തീറ്റകളും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം ആകുമ്പോൾ അതിനൊരു കുഞ്ഞ് വിരിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഒരു അറുന്നൂറ് ഗ്രാം വരുന്ന കോഴിയായി മാറും. അപ്പോൾ ഇതാണ് ഫാമിൻ്റെ അകം. ഞങ്ങൾ സുഹൃത്തുക്കൾ നടത്തുന്നതായതുകൊണ്ട് നമുക്ക് പെർമിഷൻ ഇല്ല അകത്തേക്ക് കയറാനുള്ള. ഞങ്ങളുടെ സുഹൃത്തുക്കളായതുകൊണ്ട് ഒന്ന് കാണാനെന്ന് കരുതി ഭയങ്കര സന്തോഷം തോന്നി നമുക്ക് ഫാമിൻ്റെ അകത്തേക്ക് പോവുക, കോഴികളൊക്കെ കാണുമ്പോൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഈ വീഡിയോ.
അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് spices and Journey വീണ്ടും വരും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതാണ് അവിടുത്തെ കോഴികൾ കേട്ടോ. അറുന്നൂറ് ഗ്രാം, എഴുന്നൂറ് ഗ്രാം, എണ്ണൂറ് ഗ്രാമൊക്കെ വരും. നല്ല രീതിയിലാണ് അവരെ ഭക്ഷണം കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും നല്ല വൃത്തിയിലും. ഹെൽത്ത് ചെക്കിങ് എപ്പോഴും ഉണ്ടാവുന്നതാണ്. ബലദിയ എന്നുള്ള ചെക്കിങ് എപ്പോഴും ഉണ്ടാവും. മാസത്തിൽ രണ്ട് തവണയൊക്കെ ചെക്ക് ചെയ്ത് പോവും. ഒരു കൃത്രിമമോ ഒന്നും ചെയ്യാതെ അവ അവരുടെ ഫുഡ് കഴിച്ച് ഉണ്ടാകുന്ന നല്ല അടിപൊളി കോഴികളാണ്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരുപാട് സമ്മാനങ്ങൾ ഞങ്ങൾക്ക് അവർ തന്ന്. കാരണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അതൊക്കെ അവരുടെ കൂടെ ഇരുന്ന് കഴിച്ച് നാട്ടിലെ ഓരോ വിശേഷങ്ങളൊക്കെ പങ്കിട്ട് തിരിച്ചു വരുമ്പോൾ രണ്ട് മൂന്ന് ചിക്കനൊക്കെ ഞങ്ങൾക്ക് തന്ന്, ഫ്രഷ് ചിക്കൻ, ഒരുപാട് ഫ്രൂട്ട്സൊക്കെ തന്ന് ഞങ്ങളെ മടക്കി അയച്ച്. നല്ലൊരു ദിവസമായിരുന്നു വെള്ളി.
അങ്ങനെ ഞങ്ങൾ മനോഹരമായി ഞങ്ങളുടെ കൂട്ടുകാരോട് യാത്ര പറഞ്ഞ് വീണ്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് സലാം പറഞ്ഞ് അവിടെ നിന്ന് പടിയിറങ്ങി. ഇനി ഒരു ദിവസം അങ്ങോട്ട് പോകണം. മരത്തിൽ മാമ്പഴമെല്ലാം പഴുത്ത് ഉഷാറായി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഗായ്സ്. ഇനി പിന്നെ വരാം. Okay, bye.